Hello, good morning. എല്ലാവർക്കും Geethas Visuals സ്വാഗതം. ഇന്നിതാ ഇവിടെ ഒരാളെ കാണുന്നുണ്ട്. ഞാൻ വാതിൽ തുറന്നപ്പോൾ അതാ കുറച്ച് നേരമായി ഒച്ച കേൾക്കുന്നു. അപ്പോഴാണ് കണ്ടോ വാതിൽ തുറന്ന മെല്ലെ ഞാനൊന്ന് അടുത്തേക്ക് പോയതോട് കൂടിയതാ അത് മുമ്പോട്ട് ഒറ്റ പാറലും പാറി. അപ്പുറേന്നൊക്കെ കിളികളൊക്കെ കരയുന്നുണ്ട്. രാവിലത്തെ നല്ല കിളികളെ ഒച്ചപ്പാടാണ്. മുന്നിലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പാണല്ലോ. എപ്പോഴിവിടെ കിളികളെ ഞങ്ങൾ വാതിലൊക്കെ ഞങ്ങൾ അടച്ചിടുമ്പം ഈ വാർപ്പിൻ്റെ മുകളിലും ഈ കമ്പിയിലൊക്കെ വന്നിരിക്കും. ഇവിടെ പകലൊന്നും ആരും ഉണ്ടാവില്ല. പിന്നെ രാവിലെയാണ് ഇവരുടെ ബഹളം മുഴുവനും. അപ്പോൾ ദാ ഇന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വീടിൻ്റെ മറ്റേ വശം നന്നാക്കിയപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പം ഇന്ന് ഇപ്പുറത്തെ ഭാഗത്ത് ഈ ഭാഗം ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. ഈ ബോഗൺവില്ലയൊക്കെ അന്ന് അങ്ങനെ പൊന്തി പോയപ്പോൾ വളമിടാനും വെട്ടിക്കൊടുക്കാനൊക്കെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഇങ്ങനെയുള്ള കുറച്ച് നമ്മളെ ഇങ്ങനെ പടർന്നു പോകുന്ന ചെടികളില്ലേ, ഈ മണി പ്ലാന്റ് പോലത്തെ അതിൻ്റെ കുറച്ച് തരം ചെടികളൊക്കെ ഈ ഭാഗത്ത് ഞാൻ വെച്ചായിരുന്നു. ഇപ്പം അതൊക്കെ ഈ ഭാഗം നോട്ടൊക്കെ എത്തൽ കുറവായി. അങ്ങനെ ഇതാ ഇതൊക്കെ അങ്ങനെ ഭിത്തിയെ കൂടിയൊക്കെ ഇങ്ങനെ പൊന്തി പോകാൻ തുടങ്ങി, പറ്റി പിടിച്ച്. ക്രീപ്പേഴ്സ് ആണല്ലോ. അപ്പം ഇത് ഇങ്ങനെ ഒരു കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഹാങ്ങിങ്സ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഒരു വടിയിൽ ചൂടിയൊക്കെ കെട്ടിയിട്ട് അതിൽ കൂടി പടർത്തി വിടൂലേ, അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ ഇത് ഇത്രയും പൊന്തി പോന്ന് വിചാരിച്ചില്ലായിരുന്നു. അപ്പം ഇവിടെ ഈ ഭാഗത്തൊക്കെ എത്തിപ്പെടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഭിത്തിയും കൂടെയൊക്കെ ഈ ഭാഗത്തുള്ള കുറച്ച് നേരത്തെ വെച്ചതാണ്. ഞാൻ ആദ്യം കാണിച്ചില്ലേ, അതാണ് ചട്ടിയിൽ വെച്ചതായിരുന്നു. അതാ ഈ ഭാഗത്തൊക്കെ ഇത് നല്ല അടിപൊളിയായിട്ട് ഭിത്തിയെ കൂടെ തന്നെ മൊത്തമായിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ ഫ്രീ ആയിട്ട് കട്ടിങ് പ്ലാന്റ് ആയിട്ട് തരും കേട്ടോ. ഇങ്ങനത്തെ ഇവിടെ ഒരു കിളി ഉണ്ടായിരുന്നു. എന്നെ ഞാൻ ഈ വീഡിയോ ഫോണൊക്കെ ആയിട്ട് പിടിച്ച് വരുന്നുണ്ടോ തന്നെ അതാ അതൊക്കെ അപ്പുറത്തേക്ക് പാറിപ്പോയി. കാണുന്നുണ്ടോയെന്നറിയില്ല. അതാ ഈ പേരമരത്തേലുണ്ട് കുറേ എണ്ണത്. അതിനെ ചെതലാന്നാണ് ഇവിടെ പറയല്. ഇനി വേറെന്തോ പേര് എല്ലാവരും എന്താണെന്നറിയില്ല. നമ്മൾ നിറച്ചുണ്ട് ആ ചെതല. ഈ താഴത്തുള്ളതൊക്കെ ഒന്ന് പറിച്ചാലോ? ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലായിരുന്നോ? അപ്പം അതാ ഈ ആദ്യം നമുക്ക് ഈ ഇവിടുന്ന് അങ്ങ് തുടങ്ങാം. ഇതൊക്കെ അതാ ഭിത്തിയിലങ്ങ് നല്ലോണം വേരൊക്കെ കുറച്ച് മെല്ലെ മെല്ലെ പറിച്ചെടുക്കട്ടെ, വേരൊന്നും പോവാതെ. ആ കിട്ടി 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 കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നില്ലേ? അപ്പം ഇതൊക്കെ ഇനിയിപ്പം കട്ടിങ്സൊക്കെ വാങ്ങിയാൽ ഇതൊക്കെ വളർത്തി ഒക്കെ ഉണ്ടാക്കണ്ടേ. ഇതാകുമ്പോൾ അതൊന്നും വേണ്ട, അങ്ങ് ചട്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതാ അടുത്ത ഒന്നിതാ ഒക്കെ മെല്ലെ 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 എടുക്കുകയാണ്. പിന്നെ ചെറിയ വേരൊന്നും പോയാലും കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ പടർന്നങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ ഇപ്പം ഈ ചെറിയ ചട്ടിയിലൊക്കെ വെച്ചോണ്ടാണ് ഇത് ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ ചട്ടിയൊക്കെ മാറ്റി കട്ട് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കും. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഐറ്റം ഉണ്ട് ഇങ്ങനത്തെ, ഇതുണ്ടല്ലേ, അഞ്ചാറ് ഐറ്റം ഉണ്ട്. അപ്പം ഇത് ഞാൻ ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല. അതിൽ ഈ ബ്രൗണ് ഉണ്ടല്ലോ, ഒരു കാപ്പി കളർ പോലത്തെ, ഇതാ ഇത് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ചെറുത്. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ തരുന്നതായിരിക്കും. പിന്നെ അതാ ഒരു മഞ്ഞയും പച്ചയും കൂടെ കൂടിയ ഈ കളറിലുള്ളത്. അപ്പം ഇതൊക്കെ ഇപ്പം വാങ്ങിക്കുന്നവർക്ക് മറ്റേ നമ്മൾ ചെറിയ തൈയൊക്കെ വാങ്ങിയാൽ വളർന്ന് വലുതാവണ്ടേ ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ. ഇതിങ്ങനെ തന്നെ ഇത് വേണ്ടവർക്ക് മൊത്തത്തിൽ പൊട്ടോട് കൂടിയാട്ടോ തരിക. പൊട്ടല്ല, ഈ മൊത്തത്തിലുള്ള ഈ പോട്ടിന്ന് എടുത്തിട്ട് ഇത് മൊത്തത്തിലാണ് തരുന്നത്, കട്ടിങ്സ് അല്ല. നമുക്ക് കൊണ്ടുപോയാൽ അതിൽ ഈ ചുറ്റി ഉണ്ടാ ഉണ്ടാക്കൂലേ നമ്മൾ ചൂടിയാലൊക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഹാങ്ങിങ് ആയിട്ടാണെങ്കിലും അങ്ങ് ഫിറ്റ് ചെയ്താൽ മാത്രം മതി, നട്ടാൽ മതി. അതാ ഇതൊക്കെ ഒരുപാടങ്ങ് നീളം വെച്ചിട്ടുണ്ട്. മുറിച്ച് കൊടുത്ത് വേണമെങ്കിലും ഒക്കെ ആവശ്യമുള്ളവർക്ക് മുഴുവനായിട്ടാണ് കേട്ടോ തരിക. ഇത് വലിയതാവുന്ന സൈസ് മണി പ്ലാന്റ് അല്ല, എല്ലാം അല്ല ആ വലിപ്പം തന്നെ. ഇത് വേറൊരു തരം വെള്ള കൂടിയ, ഇതധികം അങ്ങ് പൊങ്ങിപ്പോയിട്ടില്ല. പിന്നെ ഇതാ ഇതൊരു പച്ചയാണ്, വെറും പച്ച മാത്രമുള്ളതും വേറെ കുറച്ച് തരം ഉണ്ട്. അതൊരു ഭാഗത്തെ പുല്ലൊക്കെ പറിച്ച് അപ്പുറത്തെ ഭാഗം നന്നാക്കുമ്പോഴത്തെ ഇപ്പുറത്തെ ഭാഗത്ത് വീണ്ടും ഇവിടെ രാവിലെ ഒക്കെ ഭയങ്കര വെയിലാണ്. അപ്പോൾ അത് കാരണം അധികം ചെടി വെക്കാനും പറ്റില്ല. അതല്ലേ ഇതൊരു റോസ് പുള്ളിക്കുത്തൊക്കെ ഉള്ള ടൈപ്പ് അതാണ്. അതിനൊക്കെ അതാ എല്ലാം ഭിത്തിയിൽ നല്ല ഉഷാറായിട്ട് അങ്ങനെ പൊന്തി വരികയായിരുന്നു. ഞാനതൊക്കെ എല്ലാത്തിനും അവിടുന്ന് എടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി. പിന്നെ അതാ ഒരു ചുവപ്പ്, ചുവപ്പല്ല, ഒരു റോസും ഒരു മെറൂണൊക്കെ കൂടിയ കളറാണ്. ഇതാ ഇതൊക്കെ ചട്ടി ശരിക്കും മാറ്റാനായിട്ടുണ്ട്. ഞാൻ അല്ലെങ്കിൽ ഇപ്പം ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മാറ്റി വീണ്ടും നടും. ഈ തരവും ഒക്കെ ഉണ്ട്. ഇതിലേതെങ്കിലും തരം വേണ്ടവരുണ്ടെങ്കിൽ ഇത് ഇവിടെ ഇത്തിരി വളത്തിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ടാണ് ഇത് അധികം വലുതാവാത്തത്. അതിൻ്റെ വേറൊരു വശം കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ വലുത്. ഇതിൽ എന്താ ഇതിൻ്റെ അതൊക്കെ നല്ല അത്യാവശ്യം നല്ല പൊക്കം വെച്ചതാണ്. നമ്മൾ ചട്ടിയിലൊക്കെ ആക്കി ചട്ടിയിലാക്കിയ മറ്റേ ചൂടി കിട്ടൂലേ, കമ്പിയിലോ കോലയിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വളർത്താനും പിന്നെ ഹാങ്ങിങ് ആയിട്ട് ഒക്കെ വെക്കാൻ പറ്റിയതും അങ്ങനെ ഈ ഇത്രയും എണ്ണമുണ്ട്. ഇത് മൊത്തത്തിൽ ആയിരം രൂപയ്ക്ക് തരുന്നതായിരിക്കും. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പം കണ്ടില്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബായ്. കൂടെ കുറച്ച് ഫ്രീ പ്ലാന്റ്സും തരുന്നതായിരിക്കും കേട്ടോ.